ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആലിയ കട്ട് മോഡലിലാണ് ഈ പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെ ഫുള്ള് വർക്കാണ്. നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആയിട്ടാണ് നെക്ക് സ്ലീ നെക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ വരെ ലൈനിങ് ഉണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു അടിപൊളി വർക്കാണ്. ബീഡ്സ് വർക്കും സർദോസി വർക്കും ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന് ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ചെളി പറ്റിയ പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. അത് വാഷ് ചെയ്താൽ പോകുന്നതാണേ. ഇതുപോലെ ഒന്ന് രണ്ടെണ്ണത്തിൽ ഇതുപോലെ ഇതുപോലെ വന്നിട്ടുണ്ട് ഈ ഒരു കളറിൽ. അപ്പം സ്മോൾ മുതൽ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു ഓഫർ. നമ്മൾ അതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഈ പ്ലീറ്റ്സ് വന്നിട്ടുള്ളത് രണ്ട് സൈഡിലായിട്ടാണ്. വേറൊരു പുതിയൊരു മോഡലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അല്ല, സ്ലീവിന് നല്ല ലെങ്ത് ഉണ്ട്. ഫുൾ സ്ലീവിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും ഈ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു forty six forty seven forty എയ്റ്റോളം length വരുന്നുണ്ട് ഇതിന്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ കുർത്തിയാണ്. മീഡിയം സൈസ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് ആണ്. ബോട്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കോളർ നെക്ക് ആണ്. ഷർട്ട് കോളർ ആണ് നെക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലിറ്റഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ്. നെക്ക് നെക്കിൽ ഇങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇത് സെറ്റല്ല, ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ലേസ് വർക്ക് വന്നിട്ടുണ്ട്.
സ്ലിറ്റ് ഏലൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ആണ് സൈസ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഹക്കോവയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു കുർത്തിയാണേ, ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആണ്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഫ്രോക്ക് കുർത്തിയാണേ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറിലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. മീഡിയം സൈസ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ കളറാണ്. എന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതെങ്ങനെയാണ്. ദുപ്പട്ടയിലും വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉള്ളതാണ്. ഇതെല്ലാം നമ്മൾ നല്ല റേറ്റ് ഉള്ള ഈ പ്രൊഡക്റ്റുകളൊക്കെ നമ്മളെപ്പോഴും ഡ്രൈ വാഷ് ചെയ്യേണ്ടതാണ്. ബോട്ടം വരുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു കളറാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഗ്രീൻ കളറാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് നാനൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഇതൊരു ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഒക്കെ ലെങ്ത് കിട്ടത്തുള്ളൂ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ. ദുപ്പട്ട ഇങ്ങനെ നല്ല ദുപ്പട്ടയ്ക്ക് ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് അതിൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അതിലിങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് കട്ട് വർക്ക് ബോട്ടാണ്, കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു കോട്ടന്റെ സെറ്റാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സെയിം കളർ തന്നെയാണ്. നല്ലൊരു പ്രിന്റ് ആണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. ടാസിൽസ് ഒക്കെ ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട് തന്നെ.
ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെയാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സിൽക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ടസർ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സേ ഈ ഒരു കളറ് റയോൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ചിത്രാ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ലൊരു വർക്കൊക്കെയാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി ടസർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളറ്. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. ബോട്ടം വരുന്നത് കോഫി ബ്രൗൺ ആണ്, പക്ഷേ ഇച്ചിരി ഒരു കളർ ചേഞ്ച് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഓഫർ നൽകുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ചേർന്നൊരു കളറാണ്. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സെറ്റാണിത്. ദുപ്പട്ടയും ഫുള്ള് കട്ട് വർക്കാണ്. ബോട്ടം വരുന്നത് ഈ സെയിം കളർ തന്നെ റയോൺ മെറ്റീരിയൽ ആണ്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഡാർക്ക് ബ്ലൂ കളറിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതെങ്ങനെ നെറ്റ് കോട്ടയിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും പ്രിന്റും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ. കോട്ടനും കൂടെ ചേർന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഒരു നല്ലൊരു വെറൈറ്റി കളറുമാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ല അടി അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ജിമിച്ചു പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു റെഡ് മെറൂൺ ചേർന്ന ഒരു കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടൊരു ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിനൊരു ഗ്ലേസിങ് ഉള്ളതാണ്. നല്ലതാണ്, നേരിട്ട് കാണാൻ നല്ലതാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ.
ദുപ്പട്ട വൺ സൈഡിൽ ഇങ്ങനെ ഹെവി വർക്കാണ്. പിന്നെ നല്ല വർക്കൊക്കെ ഇടയ്ക്ക് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഓഫറിലാണ് തരുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റാണ്. നല്ലൊരു വാടാമുല്ല കളറാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഇതിന്റെ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഇവിടെ ഇങ്ങനെ ഒരു നൂലിന്റെ ഒരു ചെറിയൊരു ലൈൻ പോയിട്ടുണ്ട്. ബനാറസി വർക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ വർക്കാണ്. നല്ല റേറ്റ് ഉള്ളതാണ്. ഇത് ദുപ്പട്ട നോക്കിയേ, നല്ല ഒരു അടിപൊളി സെറ്റാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണേ. നല്ലൊരു സെറ്റാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളിത് ഓഫറിലാണ് തരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നോക്കിയേ, നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ ക്രോഷ്യ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറ് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് അല്ല, ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട രണ്ട് സൈഡിലും വർക്കാണ് ദുപ്പട്ടയുടെ കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി സെറ്റാണ് വന്നിട്ടുള്ളത്. ഒരു നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഒരു കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, പിങ്ക് കളർ. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷിഫിലി വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ടേ. നല്ല അടിപൊളി ഒരു സെറ്റാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ആ കളറുമായിട്ടാണ് സാമ്യം വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണേ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ്, നല്ല ഓർഗൻസയാണേ. അതിലിങ്ങനെ വർക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണേ. ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നല്ലൊരു പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.